നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
റോഡിന് കുറുകെ ഓടിയ മുള്ളൻ പന്നിയെ ഇടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. മൂത്തേടം കാരപ്രം ബാലംകുളത്തെ കുനർക്കാടൻ ഹമീദിന്റെ മകൻ ഷെഫീഖ് എന്ന ബാവയാണ് മരിച്ചത്. 34 വയസ്സായിരുന്നു.
ഞായറാഴ്ച പുലർച്ചെ 5-ഓടെ പാലാങ്കര പാറായിപ്പടിയിൽ വെച്ചാണ് അപകടം. കാളികാവിലേക്ക് ജോലിക്കായി പോകവെ പാറായിപ്പടിയിൽ വെച്ച് റോഡിനു കുറുകെ ഓടിയ മുള്ളൻ പന്നിയെ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ വൈദ്യുതി തൂണിലും ഇടിച്ചു. തെറിച്ചു വീണ ഷഫീഖിന് സാരമായി പരിക്കേറ്റിരുന്നു. അപകടമറിഞ്ഞെത്തിയ പാലാങ്കര സ്നേഹക്കൂട്ടായ്മ പ്രവർത്തകരാണ് ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ വെച്ചായിരുന്നു മരണം. സിദ്രത്തുൽ മുൻതഹയാണ് ഷഫീഖിന്റെ ഭാര്യ. ഏകമകൾ ഷസ, മാതാവ് സുബൈദ, സഹോദരങ്ങൾ ഷംസീർ, സബിത, സബ്ന എന്നിവരാണ്.
ഇന്ന് പുലർച്ചെ 5 മണിക്ക് കാരപ്പുറം ബാലംകുളം സ്വദേശി ബാവ കാളികാവുക്ക് വർക്കിന് പോയിരുന്നു. ഇപ്പോൾ പാലാങ്കര പാറായിപ്പടി SNDPന്റെ മുൻവശത്ത് വെച്ച് ഒരു മുള്ളംപന്നി വിലങ്ങ് പോയി. ആ പന്നിയെ ഇടിച്ച് ബാവ പിന്നെ ഇവിടെ റോഡിൽ വീണ് അപകടം സംഭവിച്ചു. പുലർച്ചെ 5 മണിക്കാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോഴാണ് സംഭവം ബൈക്ക് അവിടെ ഇരിക്കണ കണ്ടത്. അതിന് ഞാൻ ബൈക്കിന്റെ അടുത്ത് നിന്ന് നോക്കി, ഇത് ആരുടെ ബൈക്കാണെന്ന് നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് സംഭവം ബൈക്കിന്റെ ഇപ്പുറത്ത് ഇയാൾ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അതിലും പെട്ടെന്ന് നമ്മുടെ സ്നേഹ കൂട്ടായ്മയിലെ ആംബുലൻസ് സാനിബേനെ വിളിച്ച്, സാനിബ വന്ന് ഞാനും സാനിബയും കൂടെ കൂടിയാണ് പെട്ടെന്ന് നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ എത്തിക്കോളം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അവന് ശ്വാസത്തിന്റെ ചെറിയൊരു പ്രയാസമൊക്കെ കാണിക്കുന്നുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവന്റെ ഫോൺ എന്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഫോണിൽ ഞാൻ അവന്റെ അനിയന്മാരെയും ബന്ധപ്പെട്ട ആൾക്കാരെയും വിളിച്ചു. അവിടുന്ന് പിന്നെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകേണ്ടി വരുമെന്ന് ആദ്യം ചെന്നപ്പോൾ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഇനിയിപ്പോൾ.
News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.